നമസ്കാരം. ആഗോള വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ട് ചൈനയോടും മെക്സിക്കോയോടും കാനഡയോടും ഒക്കെ തന്നെ ഡൊണാൾഡ് ട്രംപ് സാമ്പത്തിക യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഈ രാജ്യങ്ങളും. കഴിഞ്ഞ ദിവസമാണ് കാനഡ, mexico, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്താൻ ഡൊണാൾഡ് ട്രംപ് സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ കാനഡ ആകട്ടെ ശക്തമായ രീതിയിലാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നത്. അമേരിക്കയിൽ നിന്ന് കാനഡയിൽ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്താനാണ് കാനഡ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, കാനഡ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോ അമേരിക്കയ്ക്കെതിരെ അതിരൂക്ഷമായ വിമർശനവുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. america ദുരിതത്തിലായ നിർണായക ഘട്ടങ്ങളിലെല്ലാം നിങ്ങൾക്കൊപ്പം നിന്നത് കാനഡയാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത് എന്ന് ജസ്റ്റിൻ ട്രൂഡോ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഓർമ്മിപ്പിച്ചു. അമേരിക്കയിലെ ഉണ്ടായ പ്രധാനപ്പെട്ട എല്ലാ ദുരന്തങ്ങളിലും ഞങ്ങൾ നിങ്ങൾക്കൊപ്പം നിന്നു എന്നുള്ള കാര്യം നിങ്ങൾ ഇപ്പോഴെങ്കിലും ഓർക്കണം എന്നും ജസ്റ്റിൻ ട്രൂഡോ വളരെ വികാരഭരിതനായിട്ടാണ് പറഞ്ഞത്. america കാണിച്ചത് കടുത്ത വഞ്ചനയാണ് എന്നും അഫ്ഗാനിസ്ഥാനിലും മറ്റ് പല രാജ്യങ്ങളിലുമൊക്കെ തന്നെ സൈനിക നടപടിക്കായി america മുന്നിട്ടിറങ്ങിയപ്പോൾ കൂടെ നിന്നത് കാനഡയാണ് എന്നുള്ള കാര്യവും അവർ ഓർമ്മിപ്പിച്ചു. മാത്രമല്ല, ഇത്തരം സാമ്പത്തിക നടപടികളുമായി ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അമേരിക്കയ്ക്ക് വൻതോതിലുള്ള ദോഷം ചെയ്യും എന്നുമാണ് ഇപ്പോൾ കാനഡ വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങളൊരു വ്യാപാര യുദ്ധത്തിന് തയ്യാറായിട്ട് തന്നെയാണ് രംഗത്തിറങ്ങിയത് എന്ന സൂചനയാണ് ഇപ്പോൾ കാനഡ നൽകിയിരിക്കുന്നത്. american നടപടി നേരിടാനായി ഒരു പ്ലാൻ ബി തയ്യാറാക്കി വരികയാണ് എന്നാണ് ഇപ്പോൾ മെക്സിക്കൻ സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങളുടെ രാജ്യം മയക്കുമരുന്ന് കള്ളക്കടത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ് എന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ ആരോപണത്തെയും അവർ തള്ളിക്കളഞ്ഞു. മിക്കവാറും കാനഡ ചെയ്തതുപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്താൻ തന്നെയാണ് മെക്സിക്കോയും ലക്ഷ്യമിടുന്നത് എന്നാണ് സൂചന. അമേരിക്കയുമായി കാനഡയെ പോലെ തന്നെ ഒരു വ്യാപാര യുദ്ധം നടത്താനാണ് മെക്സിക്കോയും ഒരുങ്ങുന്നത് എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കക്കാർ ഉപയോഗിക്കുന്ന ഇരുപത് ശതമാനത്തോളം പന്നിമാംസവും ചീസും സ്റ്റീലും അലുമിനിയം എല്ലാം ഇറക്കുമതി ചെയ്യുന്നത് മെക്സിക്കോയിൽ നിന്നാണ്. ഇക്കാര്യത്തിൽ american ജനത ഇപ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ താൽക്കാലികമാണെന്നും ഭാവിയിൽ രാജ്യത്തിന് ഏറെ ഗുണം ചെയ്യും എന്നുമാണ് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. അതിനിടയിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് നേരെയും ഇപ്പോൾ ട്രംപ് ഭീഷണിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ആ രാജ്യങ്ങൾക്ക് മേലും അധിക തീരുവ ഏർപ്പെടുത്തും എന്നാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഭീഷണി. മാത്രവുമല്ല, കാനഡയോട് അമേരിക്കയിൽ ചേരാൻ ട്രംപ് വീണ്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്താൽ ഈ അധിക തീരുവയിൽ നിന്ന് കാനഡയെ ഒഴിവാക്കാം എന്നാണ് ട്രംപിൻ്റെ വാഗ്ദാനം. എന്നാൽ ഇതൊക്കെ തന്നെ കാനഡ തള്ളിക്കളയുകയായിരുന്നു. മെക്സിക്കോയും കാനഡയും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് അമേരിക്കയെ സാമ്പത്തികമായി നേരിടാൻ തന്നെയാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. എന്നാൽ ചൈന ഈ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിയമപരമായി തന്നെ നേരിടാനാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇതിനായി ലോക വ്യാപാര സംഘടനയെ നിയമപരമായി തന്നെ സമീപിക്കാനാണ് ചൈന തയ്യാറെടുക്കുന്നത്. ചൈനയിൽ നിന്നുള്ള നിരവധി ഉൽപ്പന്നങ്ങളാണ് ഇപ്പോൾ അമേരിക്കയിലെത്തുന്നത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ വലിയ ഡിമാൻഡാണ് എന്നുള്ള കാര്യവും നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് ചൈനയ്ക്ക് മേലും ഇപ്പോൾ അധിഷ്ഠിതം നേടുന്നതിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് ഈ ഒരു നടപടിക്ക് തയ്യാറായത് എന്നാണ് ചൈനയുടെ വക്താക്കൾ ആരോപിക്കുന്നത്. എന്നാൽ വാൾസ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖ അന്തർദേശീയ മാധ്യമങ്ങൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ തീരുമാനം തെറ്റാണ് എന്ന നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ നില തുടരുകയാണെങ്കിൽ അത് ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് തന്നെ വഴിതെളിക്കും എന്നാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. കൂടാതെ അമേരിക്കയുടെ ആഭ്യന്തര സെക്രട്ടറി പോലും ഇപ്പോൾ ട്രംപിൻ്റെ ഈ നീക്കത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്. american ആഭ്യന്തര സെക്രട്ടറി വെവേറ്റെ കൂപ്പറാണ് ഇപ്പോൾ ട്രംപിൻ്റെ നിലപാടിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ഒരു നടപടി അമേരിക്കയെ സാമ്പത്തികമായി ഏറെ ദോഷകരമായി തന്നെ ബാധിക്കും എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അനധികൃത കുടിയേറ്റക്കാരുടെ പ്രശ്നങ്ങളും ഇത്തരം രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതിയും ഒക്കെ തന്നെയാണ് അമേരിക്കയുടെ വികസനത്തിന് തടസ്സമാകുന്നത് എന്നാണ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ട് താൻ പിന്മാറുകയുള്ളൂ എന്ന ഉറച്ച നിലപാട് തന്നെ നിൽക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളൊന്നും തന്നെ ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധേയം.